നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
താനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പട്ടരുപറമ്പ് ഭാഗത്ത് വെച്ച് കുഴൽപ്പണം പിടികൂടി. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നിർദ്ദേശാനുസരണം നടത്തിയ വാഹന പരിശോധനയിൽ വേങ്ങര ചുള്ളിപ്പറമ്പ് കിരീവീട്ടിൽ അബ്ദുൾ റഷീദിന്റെ കയ്യിൽ നിന്നുമാണ് 3,83,000 രൂപയുമായി പോലീസ് പിടികൂടിയത്.
താനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പട്ടരുപറമ്പ് ഭാഗത്ത് വെച്ച് കുഴൽപ്പണം പിടികൂടി. താനൂർ ഡിവൈഎസ്പി ബെന്നി വി വിയുടെ നിർദ്ദേശാനുസരണം നടത്തിയ വാഹന പരിശോധനയിൽ വേങ്ങര ചുള്ളിപ്പറമ്പ് കിരിവീട്ടിൽ അബ്ദുൾ റഷീദിന്റെ കൈവശത്തു നിന്നാണ് 3,83,000 രൂപയുമായി പോലീസ് പിടികൂടിയത്. പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ താനൂർ ഭാഗത്ത് പല സ്ഥലങ്ങളിലായി 2 വർഷത്തോളമായി കുഴൽപ്പണം കൊണ്ടുവന്ന് പല സ്ഥലങ്ങളിൽ കൊടുക്കുന്നതായി ഇദ്ദേഹം പോലീസിനോട് പറഞ്ഞു. താനൂർ പോലീസ് ഇതിനെതിരെയുള്ള അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. താനൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ താനൂർ സിഐ ടോണി ജെ മറ്റം, എസ്ഐ സുജിത് ആർ, എസ്.സി.പിഒ പ്രദീപ് കുമാർ, സിപിഒമാരായ സുജിത്, രാകേഷ്, രമ്യ എന്നിവരും പങ്കെടുത്തു. പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. TVN news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.